നമ്മൾ ഇൻ്റർനാഷണൽ ലെവലിൽ എന്താണ് ഉയർത്താൻ ശ്രമിക്കുന്നത്? ചൈന എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അതിക്രിയകളെക്കുറിച്ച് സംസാരിക്കുന്നു, അവർ ഇൻവേഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരുണ്ടാക്കുന്ന ഭീഷണിയെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കേണ്ട ഒരു രാജ്യമായിട്ട് നമുക്കൊരിക്കലും റഷ്യയെ കിട്ടില്ല. ഇന്ത്യ വലിയ മാർക്കറ്റാണ്, ഇന്ത്യ വലിയ തോതിലുള്ള വഴിയാണ്. ആ വഴി അടയുന്ന പ്രശ്നം പരിഹരിക്കേണ്ട ആവശ്യം പുട്ടിൻ്റെ മുമ്പിലുണ്ട്. അതുകൊണ്ട് പുട്ടിൻ വരും, കാണും. പുട്ടിന് എസ് ഫോർ ഹൺഡ്രഡ് മിസൈലുകൾ റഷ്യ ഉണ്ടാക്കുന്ന ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. ലോകത്തെ ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംവിധാനം എന്ന് വെച്ചാൽ ഈ ഇറാ ഇസ്രയേലിൻ്റെ മറ്റേ ഈ സംഗതിയൊന്നുമല്ല, അതിനേക്കാൾ വലിയ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് റഷ്യ ഉണ്ടാക്കിയത്. ലോകത്ത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ അതിന് വലിയ വാല്യൂ ആണ്. ഇന്ത്യയെ കൊണ്ടത് പരമാവധി വാങ്ങിപ്പിക്കുക എന്നത് റഷ്യയുടെ പുട്ടിൻ്റെ വരവിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. അവരുടെ ഫൈറ്റർ ജെറ്റുകൾ നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കുക പുട്ടിൻ്റെ വരവിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. കൂടംകുളം ആണവ നിലയവുമായി ബന്ധപ്പെട്ട കരാർ നമ്മൾ പുതുക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഈ വരവിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളിലൊന്ന് റഷ്യയെ സംബന്ധിച്ച് അവരുടെ ഐസൊലേഷൻ കുറയ്ക്കുക, അവരുടെ വ്യാപാര മേഖലയിലുണ്ടായിട്ടുള്ള ഇടിവ് പരിഹരിക്കുക എന്ന ലക്ഷ്യം ഈ വരവിനകത്ത് ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കണ്ട കാര്യം. ഇന്ത്യയെ സംബന്ധിച്ചും ബെറ്റർ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയാൽ ഇന്ത്യക്ക് കുറച്ച് ഗുണപരമായ കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ പുട്ടിൻ വരുന്നതുകൊണ്ട് പുട്ടിൻ്റെ ലക്ഷ്യങ്ങളാണ് പ്രധാനം. മറ്റേതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റഷ്യയും ചൈനയും വളരെ അടുത്ത ബന്ധമുള്ള രാജ്യങ്ങളാണ്. യുക്രൈൻ യുദ്ധം ഉണ്ടായ സമയത്ത് ചൈന അഡമൻ്റായി റഷ്യയെ പിന്തുണയ്ക്കുന്ന നിലയാണ് എടുത്തത്. എന്ന് മാത്രമല്ല, വ്യാപാരപരമായും സാങ്കേതികമായും നയതന്ത്രപരവുമായെല്ലാം റഷ്യയും ചൈനയും കൂടുതൽ ബോണ്ട് കാണിക്കുന്ന സമയമാണ് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കണ്ടത്. അപ്പോൾ നമ്മൾ ഇൻ്റർനാഷണൽ ലെവലിൽ എന്താണ് ഉയർത്താൻ ശ്രമിക്കുന്നത്? ചൈന എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അതിക്രിയകളെക്കുറിച്ച് സംസാരിക്കുന്നു, അവർ ഇൻവേഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരുണ്ടാക്കുന്ന ഭീഷണിയെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കേണ്ട ഒരു രാജ്യമായിട്ട് നമുക്കൊരിക്കലും റഷ്യയെ കിട്ടില്ല. റഷ്യ ആ കാര്യത്തിൽ അത്തരം അത്തരം റഷ്യ തന്നെ ഒഫീഷ്യലി നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, നിങ്ങൾ തമ്മിലുള്ള ഇത്തരം അസ്വാരസ്യങ്ങൾക്കിടയിൽ പൊസിഷൻ സ്വീകരിക്കാൻ കഴിയില്ല എന്ന്. അപ്പോൾ നമ്മളൊരു പുതിയ രാജ്യവുമായി ഒരു ബന്ധമുണ്ടാക്കും. ആ രാജ്യം നമുക്ക് നൽകേണ്ടത് വെറും എണ്ണയും മിസൈലുകളും മാത്രമല്ല, നമ്മൾ ഇൻ്റർനാഷണൽ പൊളിറ്റിക്സിൽ നമ്മൾ വെക്കുന്ന പൊസിഷനുണ്ട്, നമ്മുടെ നയതന്ത്ര പോയിന്റുകളുണ്ട്. ആ പോയിന്റുകളെ പിന്തുണയ്ക്കാൻ കഴിയുന്ന രാജ്യങ്ങളാവണമല്ലോ. ആ നിലയ്ക്ക് ആരുമായിട്ട് പറ്റില്ല, റഷ്യയുമായിട്ടൊരു ബന്ധമുണ്ടാക്കാൻ സാധ്യമല്ല. കാരണം റഷ്യയുടെ കൂടുതൽ അഫിലിയേഷനും കണക്ഷനും അസോസിയേഷനുമെല്ലാം ചൈനയുമായിട്ടാണ്. ചൈനയുടെ താല്പര്യത്തിനപ്പുറം പോകാൻ അവർക്ക് കഴിയില്ല എന്ന് കാണാം. അതുകൊണ്ട് ഇതൊരു വലിയ തോതിലുള്ള ഒരു സഖ്യ രൂപീകരണമാണ് എന്ന് വിചാരിക്കാൻ ഇപ്പോഴും നിവൃത്തിയുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇത് ഒരു വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുക, രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും നൂറ് ബില്യൺ ഡോളറിൻ്റെ കച്ചവടത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യം ഇന്ത്യക്കും റഷ്യയ്ക്കും ഇടയിലുണ്ട്. അതിലേക്ക് കൊണ്ടുവരിക, എണ്ണ വ്യാപാരം കുറച്ചുകൂടി സ്മൂത്താക്കുക. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത് ഭയങ്കര ഗുണമാണ് നമുക്ക് സത്യം പറഞ്ഞാൽ. കാരണം കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. ആർക്ക് ഗുണം ചോദിച്ചാൽ നമുക്ക് ഗുണമില്ല. നമ്മൾ നൂറ്റിയഞ്ചിനും മലപ്പുറത്തുള്ളൊരു നൂറ്റി ആറിനും അടിക്കണം, അത് വേറെ കാര്യം. അതിൽ കുറവൊന്നും വരാൻ പോകുന്നില്ല.